ഹലോ ഗായ്സ്, ഇന്ന് നമുക്ക് കപ്പ വേവിച്ചത് ഉണ്ടാക്കിയാലോ? എല്ലാവർക്കും അറിയാം, എങ്കിൽ പോലും ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കുന്ന ബ്രേക്ക്ഫാസ്റ്റിന് കപ്പ വേവിച്ചതും നത്തോലി ഫ്രൈ ആണ്. അപ്പോൾ നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചേക്കാമെന്ന് വിചാരിക്കുകയാണ്. കപ്പ നന്നായിട്ട് വൃത്തിയാക്കി കഴുകി ചെറിയ പീസുകളായിട്ട് അരിഞ്ഞു. എന്നിട്ടത് അടുപ്പത്ത് വെച്ചു. പിന്നെ കാരണം കുക്കർ വേണേൽ വെക്കാമായിരുന്നു, പക്ഷേ അതിനൊരു കട്ടുണ്ടായിരുന്നു കഴിഞ്ഞ തവണത്തേൽ. അതുകൊണ്ടാണ് ഞാനന്ന് അടുപ്പിൽ വെച്ചത്. കയ്പ്പ് മാറാൻ വേണ്ടി 2 തവണ തിളയ്ക്കുവാണെങ്കിൽ അത് ഊറ്റിക്കളയണമെങ്കിൽ കയ്പ്പ് മാറുമല്ലോ. പിന്നെ അതിന് വേണ്ടിയുള്ള അരപ്പുകളാണ് തേങ്ങ, ചെറുജീരകം, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, വെളുത്തുള്ളി, കുഞ്ഞുള്ളി, കറിവേപ്പില, കാന്താരി, ഇതെല്ലാം ഒന്ന് ചതച്ചെടുത്തു. പിന്നെ കപ്പ വേട്ടെ, എന്നിട്ടല്ലേ അത് ചേർക്കാൻ പറ്റുള്ളൂ. അതിൻ്റെ പിന്നെ നത്തോലി, അതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി നത്തോലി ഫ്രൈ. അതിന് വേണ്ടി ഇന്നലെ മസാലയൊക്കെ തേച്ച് വെച്ചതാണ് കേട്ടോ, കഴുകി വൃത്തിയാക്കി. പിന്നെ എണ്ണ ഒഴിക്കുകയാണ് ഫ്രൈ ചെയ്യാൻ വേണ്ടി. അങ്ങനെ ഒരേ നത്തോലിയായിട്ട് അതിലെടുത്തിടുവാണ് കേട്ടോ ഫ്രൈ ചെയ്യാൻ വേണ്ടി. എടുത്തിട്ട് കിട്ടുന്നില്ല, അതാ ഒരു കയ്യിൽ ക്യാമറ ഇരിക്കുമല്ലേ. അങ്ങനെയെല്ലാം നത്തോലി ബാക്കി ഉണ്ടായിരുന്ന എല്ലാം അതിലെടുത്തിട്ടു. പിന്നെ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പില ഇട്ടു. കറിവേപ്പിലും കൂടി ഇട്ടാലല്ലേ നത്തോലി ഫ്രൈക്കൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതിട്ടു. പിന്നെ നമ്മുടെ നങ്ക് എന്ന് വെച്ചാൽ എൻ്റെ ഹസ്ബൻഡിന് കപ്പയുണ്ടെങ്കിൽ ഉണക്കമീൻ മസ്റ്റാണ്. അപ്പോൾ ഞാൻ നോക്കൂടെ, എനിവേ നത്തോലി ഫ്രൈ ഉള്ളതുകൊണ്ട് അതിൽ ചെറിയ ഒരെണ്ണം എടുത്ത് ഞാൻ കഴുകി വൃത്തിയാക്കി മസാല പുരട്ടി വെച്ചു കേട്ടോ. പിന്നെ നത്തോലി ഒരു ഭാഗം ഫ്രൈ ആയി. അപ്പോൾ ഞാനത് തിരിച്ചിടാൻ നോക്കുകയാണ്. ഒരു ഭാഗം തിരിച്ചിട്ടു, അടുത്ത ഭാഗം കൂടെ തിരിച്ചിട്ടു. പിന്നെ കപ്പ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട് ഇവിടെ. ഞാൻ ഉപ്പിട്ടിട്ടില്ലായിരുന്നു, അപ്പോൾ ഉപ്പിടാമെന്ന് വിചാരിക്കുകയാണ്. പിന്നെ ഉപ്പിട്ടു. പിന്നെ വെന്തോന്നൊന്ന് നോക്കണം. അതിനിടയ്ക്ക് ഞാൻ ഒന്നുകൂടെ മീൻ നമ്മുടെ ശരിയായിരുന്നു, അത് ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റി. പിന്നെ നമ്മുടെ നങ്ക് ഞാൻ കഴുകി വൃത്തിയാക്കി മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. മുളക് പൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ കപ്പ, അതിനിടെ ഉണക്കമീൻ ഒരു ഭാഗം ഇതായോ നോക്കുകയാണ്, ഫ്രൈ ആയോ എന്ന്. പിന്നെ കപ്പ വെന്തോ നോക്കുകയാണ്. ഇപ്പോൾ അതിലെന്തോ 2 കഷ്ണം എടുത്ത് നോക്കി നന്നായിട്ട് വെന്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ അരപ്പ് അതെല്ലാം കൂടെ അതിലോട്ട് ചേർക്കുകയാണ്. ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തു. ഞാൻ പറഞ്ഞില്ലായിരുന്നു, മഞ്ഞൾപ്പൊടിയും തേങ്ങയും ചെറിയ ജീരകവും കുഞ്ഞുള്ളിയും കറിവേപ്പും കാന്താരിയെല്ലാം കൂടെ ചേർത്തത്. പിന്നെ അത് ഉണ്ടാക്കിയാൽ മാത്രമല്ല കഴിച്ചും കാണിക്കണ്ടേ. നമ്മുടെ കപ്പയും പിന്നെ ഇത് കാപ്പി, പാൽക്കാപ്പിയുണ്ട് കേട്ടോ. കപ്പയുണ്ട്, അതിന്റെ കൂടെ നമ്മുടെ നത്തോലി ഫ്രൈ ഉണ്ട്, കടുമാങ്ങ അച്ചാറുണ്ട്, ഉണക്കനങ്ക് വറുത്തതുണ്ട്, കട്ടത്തൈരുണ്ട്. ചൂടാട്ടോ, അതാ തൈരിലോട്ടിട്ട് മുക്കുന്നത്. പിന്നെ ഇച്ചിരി ചെറിയ പീസ് മാങ്ങ എടുത്തു. പിന്നെ നത്തോലി ഫ്രൈ ഇച്ചിരി ചെറുതായി ചെറിയ പീസ് എടുത്തു. പിന്നെ തൈരൊന്നും കൂടെ ഒന്ന് മുക്കി തിന്നു. അങ്ങനെ സംഭവം അടിപൊളി.